നിങ്ങ ഇങ്ങനെ തീറ്റ കൊടുത്തെങ്കിൽ പിന്നെ അത് ഇവിടെ നിൽക്കാണ്ടിക്കോ? എന്തിങ്ങനെല്ലാം ചെയ്യാനാവപ്പാ?
അതോ.
ആര് പറയുന്നേ?
പോ ബൈ.
എന്താ തവളയില് ഷിജു കെട്ടിട്ട് തവള.
ആ മൂട് തുറന്നറ അതിന്റെ തുറന്നില്ലേ?
വന്ന് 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 ഇതാ.
അവിടെ വന്ന്.
ഇതാ ഇതാ.
ആ ഒള്ളേറോ ഞാൻ പിടിച്ചോ. ബാപ്പാക്ക് എന്തായിരുന്നു? ബാപ്പാക്ക് ചേര ഒള്ള എന്തായിരുന്നു?
ಒಳ್ಳೆ ಹೊತ್ತು ಎಂದಿರ ಪೊಟ್ಟು ಸರಿನ.
ഇത് ബള്ളിയിട്ട് ബള്ളിയിട്ട് കെട്ടിയാളെ സമ്മതിക്കണോ ഇത്? ഇത് എന്താക്കിനെ പിടിച്ചിട്ട് തിന്നിട്ടുള്ളതാ? തിന്നിട്ടുള്ളതാ, ബള്ളീനെ തന്നെ തിന്നിട്ടുള്ളതാ.
കുടിഞ്ഞിട്ടുണ്ടോ അവിടെ?
തവള എങ്ങനെ ഇട്ടത് അതിന്റെ ഉള്ളിലേക്ക്?
തവളനെ പകുതി കെട്ടിട്ടാണ് വെച്ചത്.
എവിടെ വെച്ചെ?
ആടിന്റെ വെള്ളക്ക്.
അതിന്റെ വലിച്ചോണ്ട് പോയതാ അത്.
തവള.
നിങ്ങ ഇങ്ങനെ തീറ്റ കൊടുത്തെങ്കിൽ പിന്നെ അത് ഇവിടെ നിൽക്കാണ്ടിക്കോ?
ഷിജു.
ഷിജുന്റെ മണ്ടക്ക് കൊടുക്കണം ആദ്യം.
ചേട്ടനുണ്ട് അവിടെ.
ഇവിടെ ഇല്ല.
ഷിജോട്ട് പോയി ആടെ ഇല്ല, പീടിയന്റെ അടുത്ത് മണ്ട.
വാടാ.
പോ ബൈ, നീ അല്ലേ?
ഓട്ടോ കമ്പി കൊടുത്താൻ പറ്റും. നീ അത്ര ദൂരെ വെക്കണ്ട, പേടിച്ചിട്ട് ഇങ്ങോട്ട് വാ, അടുത്ത് വാ.
ഇവിടുത്തെ.
കുടിക്കോ? മുഫീദ് എല്ലാരും വിളിക്കണ്ട. അയക്ക് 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 അയക്ക്. എന്തിനാ ടോർച്ചില്ലേ? എന്തിന്?
മേടിച്ചിട്ടല്ലേ?
നിന്റെ വാപ്പ.
കണ്ട കണ്ട.
കണ്ട, ഇത് കയറ് തിന്നിട്ടുണ്ട് ഇതാ. ഈ കയറടക്കം തിന്നിനെ.
തവള പിടിച്ചിട്ടേ.
തവള പിരിങ്ങിനി. തവള പിരിങ്ങിട്ട് കയറടക്കം പോയിനുള്ളിലേക്കതാ വേലിഞ്ഞിട്ടതാ. ബാ. എന്തിങ്ങനെല്ലാം ചെയ്യാനാവപ്പാ?
അത് ഓറാക്കി.
ആര്?
അപ്പുറത്തെ സർക്കാർ തവള.
തിന്നിട്ട് കയറടക്കം ഉള്ളിൽ ബാക്കിയാണ്. ഇല്ല, വേറെ ടോർച്ച് അടിച്ചറാ.
പാമ്പുണ്ടാ?
പാമ്പ് കിട്ടി.
അതാ ആ വള്ളി അങ്ങനെ ബുദ്ധി.
വള്ളി അടക്കം പിരിങ്ങിന അങ്ങനെ. ബാ.
Side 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 side.
ഇത് തുപ്പണം, തുപ്പില്ലെങ്കിൽ ഇത് ചാവും അത്.
ഉമ്മ സൈഡിലേക്ക് അങ്ങോട്ട് ഇരുന്നേ. ഓ ഭയ, അത് കൊത്തിയിട്ടുണ്ട്.
നീർക്കോലി അടിപൊളി സാധനം.
നീർക്കോലിയാ?
നീർക്കോലി, നീർക്കോലി.
നീർക്കോലി.
ഉള്ള.
കോലി, കോലി, കോലി. ഒള്ള തന്നെ, ഒള്ള നീർക്കോലി ഒന്നെന്നെ.
അതാണ് പൊട്ടിക്കാൻ വള്ളി.
ആ അപ്പന്നെ പറഞ്ഞിനെ, അത് മഞ്ഞല്ല, കറുപ്പന്നെ.
ടോർച്ച് അടിക്കലോ കാണ്ട അവനെ.
പിന്നെ പോ ബൈ.
തന്നെ.
നീ അടിച്ചോണ്ടിരിക്കണം.
ഇങ്ങനെയുണ്ടാ മനുഷ്യന്മാർ. ടങ്കീസിൽ തവള കെട്ടി കൊടുത്തിട്ട് അത് അതിന്റെ ഉള്ളിൽ ബാക്കി. ഇനിയിത് തുപ്പണം, തുപ്പില്ലെങ്കിൽ അത് ചിലപ്പോൾ ചത്തുപോകും. തുപ്പിയാലേ നമുക്കിനി ബാഗിലാക്കാൻ പറ്റൂ.
ക്യാമറ എടുക്ക്. ഫോൺ എടുക്കാം, അല്ല വീഡിയോ എടുക്കാം. ഉമ്മാനെടുത്ത് വരുന്നേ. പോ ബൈ. ഇല്ലേ? അതിനെ കൊണ്ട് കളിക്കുന്നല്ലോ വാങ്ങുന്നത്. അത് നമുക്കിത് വീഡിയോ എടുക്കാം, വേറെ.
വിരുങ്ങണം, വിരുങ്ങാണ്ട് അതിന്റെ ഒപ്പം അതിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ കഴിയാ. കടിക്കല്ല, കടിക്കല്ല.
കടിക്കോ?
പിന്നെ ഉള്ള പാമ്പെല്ലാം കടിക്കും, വിഷമില്ലാന്ന് മാത്രം.
അയ്യോ. ആ മക്കളെ കാത്ത്. അത് പൊട്ടിക്ക്.
പൊട്ടിച്ചെങ്കിൽ ബാക്കിയാന്നല്ലേ അതിന്റെ ഉള്ളിൽ കയറ്.
വേറെ പൊട്ട, ഇത് ഉണക്ക്.
ഇത് പൊട്ടമാരിപ്പോ ഇത്.
ഇല്ല അവനവിടെ ആ ബായിന്ന് പൊറുക്കുന്ന.
ആ, തുപ്പുന്നുണ്ട്, തുപ്പുന്നുണ്ട്, തുപ്പട്ടെ. എടുത്തേരെല്ലാം പുറത്ത് വരട്ടെ, എന്നാലേ അത് ചെയ്യിക്കൂ. ഇപ്പൊ ഫ്രീ ആയി.
തവളൊക്കെ വീരെ മയ്യത്തെടുത്തതിന്റെ.
അതെന്തേ?
തവള അതിലേ അങ്ങനെ കെട്ടി കൊണ്ട് വെച്ച്.
ഇതിന് മൂട് കൊടുത്തറാ.
മുടി കീസൽ കീസൽ.
കീസെടുക്കുന്നതിന് പൊട്ട. നീ എന്നെ പൊട്ടൻ.
തവള നോക്കിയേ.
ഓർത്ത് ഈ തവള കെട്ടിയ മഹാനോടുത്തു ടങ്കീസിൽ.
ഒരില്ലാലും പീടികേന്റെ
പീടികേന്റെ അടുത്ത്.
തവള നമസ്കാരാക്കുന്നതിന് ഇങ്ങനെ. എത്ര വട്ടാ പച്ചു ഇവിടേക്ക് വരുന്ന പാമ്പ് പിടിക്കാൻ?
പിടിച്ചടാ.
അത് ഞാൻ അയക്കണ്ട.
അത് അയച്ചിട്ട് ചാടേനെ അങ്ങോട്ട്. ഈ കാലിൽ അടിച്ചു വെക്കാ വെറുതെ നിൽക്കുമ്പോ.
ഇതും കെട്ടി സീറ്റ്.
അതിനെടുത്തിട്ട് അങ്ങ് ചാട്. അതെല്ലാം അടിച്ച് ഇപ്പം അടക്ക്. സിമെന്റ് എല്ലാം കൊടുത്തിട്ട് അടക്ക്. എല്ലാം ഈ ഉള്ള ഹോൾസ് എല്ലാം ഫുള്ള് തേപ്പാക്കിട്ട് വെക്ക്. ഇത് ഏതൊരു വിഷപ്പാമ്പ് വന്നിട്ട് ഇങ്ങനെ കയറി കുത്തുന്ന ഉള്ളില്.
ഇതെന്ത് കിട്ടും കിട്ടി.